Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചി ബാറിൽ കയറിയിട്ട് വെള്ളമടിക്കുന്നൊന്നുമില്ല, പക്ഷേ വെള്ളമടിച്ചതുപോലെ വീഡിയോ ആന്റണി എഡിറ്റ് ചെയ്തിട്ട് സച്ചി ഒരു കുടിയനാണെന്നുള്ള കാര്യം നാട്ടുകാർ മൊത്തം അറിയാൻ വേണ്ടിയിട്ട് സച്ചിയുടെ വീഡിയോ എടുത്തിട്ട് ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്യാണ്. ആ വീഡിയോ വൈറലാവാണ് കേട്ടോ. അതിനെക്കുറിച്ചുള്ള സംസാരം വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന രംഗം വരെയായിരുന്നു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റ് ആയിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഈ കാര്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ഇത്രയും വലിയൊരു വിഷയമായിട്ട് നിങ്ങൾ പറയുന്നത്? ആ ബാറിൽ എന്തോരം ആൾക്കാർ കുടിക്കുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ വർഷേ, ആ ബാറിലിരുന്ന് കുടിച്ചതല്ല പ്രശ്നം, ഒരു ക്യാബ് ഡ്രൈവർ കുടിച്ചിട്ട് പാസഞ്ചറെയും കൊണ്ടിട്ട് പോയി. ഇതുപോലെ ചെയ്യുന്ന കാരണമാണ് ഒരുപാട് ആൾക്കാർക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. ഇതാണ് ഇപ്പൊ എല്ലാവരും ദേഷ്യപ്പെടുത്തുന്ന കാര്യമായിട്ട് മാറിയിരിക്കുന്നത്. ശ്രുതിയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കിട്ടിയ അവസരമാണല്ലോ, അത് പാഴാക്കാതെ തന്നെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ജോലിക്കൊന്നും പോവാതെ പാർക്കിൽ പോയത് വീഡിയോ എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് അപ്പം പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പാർക്കിൽ ഞാൻ മറ്റുള്ളവർ ഒരു ശല്യം ചെയ്യാതെ ചുമ്മാ അവിടെ ഇരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവനാണെന്നുണ്ടെങ്കിൽ കുടിച്ചിട്ട് വണ്ടിയിൽ ആളുകളെയും കൂട്ടിക്കൊണ്ട് പോയി. ഇത് ന്യൂസ് ചാനലിലും സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും വരികയും ചെയ്തു. ഇപ്പൊ പറ അച്ഛ, ആര് കാരണമാണ് വീട്ടിലെ മാനം പോകുന്നതെന്ന് ശ്രുതി ചോദിക്കുകയാണ്. ശ്രുതിയുടെ ചോദ്യത്തിന് മറുപടി ഒന്നും പറയാൻ പറ്റാതെ രവി ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ. തുടർന്ന് ചന്ദ്ര, നിങ്ങളുടെ മകനെ തങ്കം വൈരം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കല്ലേ, ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ പുറത്ത് തല പൊക്കി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ ഓരോന്ന് കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നു. എല്ലാം നിങ്ങൾ കൊടുത്തതാണ്. അവൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾ ചോദ്യം ചെയ്യില്ലല്ലോ അവനെ. ഇപ്പൊ കൊടിയനെയാണ് നമ്മൾ പ്രസവിച്ച് വളർത്തിയത് എന്നുള്ള കാര്യം നാട്ടിലെല്ലാവരും പറഞ്ഞ് കാറി തുപ്പാൻ വേണ്ടി പോവാണ്. സ്വന്തക്കാരൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് ഓരോരോ ചോദ്യമായിട്ട് വന്ന് കൊണ്ടേയിരിക്കും. വർഷയുടെ വീട്ടുകാരൊക്കെ ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് എന്താ വിചാരിക്കുക? ചന്ദ്രമതി പറയുമ്പോ വർഷയുടെ വീട്ടില് എല്ലാവർക്കും ഇവനെ കുറിച്ച് നന്നായിട്ട് അറിയാലോ, ഇപ്പോ നാട്ടിലെല്ലാവരും അറിഞ്ഞു. ശ്രുതി പറയാണ്, ശ്രുതിയുടെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ അവരതിന് ജയിലിലല്ലേ എന്നുള്ള കാര്യമാണ് ശ്രുതി പറയുന്നത്. അത് ശരിയാണ്. എന്നാ ശ്രുതിയുടെ ഇളയച്ചൻ ഇവിടെ എവിടെയൊക്കെ ചുറ്റി കറങ്ങുന്നില്ലേ, അവരിതിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും എന്നൊക്കെ ചന്ദ്രയും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രുതി, അങ്കിൾ, ശ്രുതി ചെറിയ ചെറിയ തെറ്റ് ചെയ്യുമ്പോഴൊക്കെ സച്ചി അതിനെക്കുറിച്ച് പറഞ്ഞ് എന്തോരോ അപമാനപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോ സച്ചി ചെയ്ത തെറ്റിന് അങ്കിളിന് എന്താ പറയാനുള്ളത് എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇവരുടെ സംസാരങ്ങൾക്കിടയിലാണ് വർഷയുടെ ഫോണിലേക്ക് വർഷയുടെ അച്ഛൻ വിളിക്കുന്നത്. അച്ഛനാണ് വിളിക്കുന്നത് എന്നുള്ള കാര്യം വർഷ പറയുമ്പോഴേക്കും ചന്ദ്ര, അയ്യോ വർഷയുടെ അച്ഛൻ അറിഞ്ഞിട്ടായിരിക്കും വിളിക്കുന്നുണ്ടാവുക, നമ്മുടെ മാനം പോയി എന്നൊക്കെ പറയാണ്. പറ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഫോണെടുത്ത് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്ക് ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വേറെ കോള് വരുന്നുണ്ട്. ഓരോരുത്തരുടെ ഫോണിലേക്കും ഈ കാര്യം ചോദിച്ചുകൊണ്ട് ഓരോരുത്തർ വിളിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ഫോൺ എടുക്കണ്ട എന്ന് പറയാനുണ്ട് ചന്ദ്ര. നിങ്ങൾ എപ്പോഴും പറയല്ലോ രവിയേട്ടാ, സച്ചിയെ പോലെ വേറെ ആരും ഉണ്ടാവില്ല എന്നുള്ള കാര്യം അത് സത്യം തന്നെയാണ്. ഇവനെ പോലെ ഒരു കുടിയൻ വേറെ ആരും ഉണ്ടാവില്ല ഈ ലോകത്ത്.
രേവതി എവിടെയെന്നാണ് കേട്ടോ രവി ചോദിക്കുന്നത്. അവളല്ലെങ്കിലും എവിടെയാ ഇവിടെ ഇരിക്കുന്നത്? അല്ലെങ്കിലും അവൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്താ ചിന്ത? അവൻ പോകുമ്പോഴേക്കും ഇവളും നാട് ചുറ്റാൻ വേണ്ടി ഇറങ്ങും. നല്ല ഭാര്യയായിരുന്നെങ്കിൽ ഭർത്താവിനെ കുടിക്കാൻ വേണ്ടി അനുവദിക്കാതെ തിരുത്തുമായിരുന്നല്ലോ. ഈ വീട്ടില് മറ്റു രണ്ട് മക്കളുണ്ടല്ലോ, അവര് എന്ത് നല്ല രീതിയിലാണ് നടന്നു പോകുന്നത്. ഈ സച്ചി കാരണം ദിവസവും അപമാനവും നാണക്കേടും മാത്രമേ വന്ന് ചേരുന്നുള്ളൂ, ചന്ദ്രമതി പറയാണേ. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ ഫോണിലേക്ക് ഭാമ വിളിക്കുന്നുണ്ട്. ഈ കാര്യം പറയാൻ തന്നെ വേണ്ടിയിട്ടായിരിക്കും അവളും വിളിക്കുന്നുണ്ടാവുക. എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ ഭാമയെ പറ എന്ന് പറയുമ്പോഴേക്കും സച്ചിയുടെ കാര്യത്തെക്കുറിച്ചാണ്. എന്ത് ചെയ്യാനാ, എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും നമ്മുടെ രവിക്ക് ആകെ ഒരു ദേഷ്യമാണോ സങ്കടമാണോ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണേ. അതേസമയം മധുസൂദൻ ആണെന്നുണ്ടെങ്കിൽ ഈ സച്ചിയുടെ വീഡിയോ കണ്ട് ഭയങ്കര ആസ്വദിച്ച് നിൽക്കുവാണ് കേട്ടോ. ആ വീഡിയോ കണ്ടതിന് ശേഷം മധുസൂദനൻ നേരെ മഹിമയെ വിളിക്കാൻ കേട്ടോ. മഹിമയെ, നീ എല്ലാ തവണയും ഒരു അടപ്രയാസം ചെയ്യാറില്ലേ, അത് ഇന്നുണ്ടാക്കണം. ഞാനിന്ന് ഭയങ്കര സന്തോഷവാനാണെന്നുള്ള കാര്യം പറയുമ്പോ എന്താ ഏട്ടാ ഇതിന് മാത്രം സന്തോഷം? എന്നെ അടിച്ച് അപമാനപ്പെടുത്തിയില്ലേ ആ സച്ചി, അവന് നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുവാണ്. നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ട് അവനെ കുടിയനാണെന്ന് പറയാൻ തുടങ്ങി. ആ വീഡിയോ ഞാൻ നിന്റെ മൊബൈലിലേക്ക് അയച്ചിട്ടുണ്ട്, നീ നോക്ക് എന്ന് പറയാണേ. ശരി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം മധുസൂദനൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ വിഷയം ഇതോടുകൂടി തീരാൻ വേണ്ടി പാടില്ല, ഇനിയും വലിയൊരു പ്രശ്നമായിട്ട് മാറണം. സ്വന്തമായിട്ട് സമ്പാദിക്കുന്നതിന്റെ അഹങ്കാരമാണ് അവന്. അവന് അവന്റെ ജോലി എന്നെ ചെയ്യാൻ വേണ്ടി പറ്റരുത്. ഇനിയൊരിക്കലും അവൻ കാർ ഓടിക്കാൻ വേണ്ടി പാടില്ല. കമ്മീഷൻ നമ്മുടെ ഫ്രണ്ടല്ലേ, അവരടുത്ത് പറയണം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് കമ്മീഷണറെ വിളിക്കുന്നുണ്ട്. ഹലോ സർ, നമസ്കാരം, ഞാൻ മധുസൂദനാണ്. How are you sir? ഞാനും നന്നായിട്ടിരിക്കുന്നു സർ. അതല്ല, റോട്ടില് മനുഷ്യന്മാർക്ക് നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണല്ലോ സർ. ആരാണ് കുടിച്ചിട്ട് വന്നിട്ട് മേല് കയറുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഭയത്തോടു കൂടിയിട്ട് വേണം റോട്ടിലൂടെ നടക്കാൻ, അതും സാറിന്റെ കൺട്രോളുള്ള സിറ്റിയില്. എനിക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുമ്പോ അതിന് മറുപടിയായിട്ട് മധുസൂദനൻ പറയുന്നുണ്ട്, സർ നിങ്ങൾക്കറിയില്ലേ, ഇപ്പോ ആ വീഡിയോ ട്രെൻഡിങ്ങിലാണുള്ളത്. നിങ്ങൾ കണ്ടറിഞ്ഞ ആക്ഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ആക്സിഡന്റ് ആയി പോകും. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ട് കമ്മീഷണർ അടുത്ത് കൂടുതൽ കാര്യങ്ങൾ വഷളാക്കാനുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. സാർ എന്താണെങ്കിലും വേണ്ട പോലെ കൈകാര്യം ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ടേ. ഫോൺ വെച്ചതിന് ശേഷം അവന്റെ കാറ് തന്നെ സീസ് ചെയ്തിട്ട് അവന്റെ ലൈസൻസ് കട്ടാക്കി. ഇനി അവൻ ഒരിക്കലും ജീവിതത്തില് കാർ ഓടിക്കാൻ വേണ്ടി പാടില്ല. ഇതേ കൊണ്ട് അവൻ കൂടുതലായിട്ട് കുടിക്കുകയും കുടുംബത്തില് പ്രശ്നം അധികമാവുകയും ചെയ്യും. അവനും അവന്റെ ഭാര്യയും വീട് വിട്ട് പോകുകയും അങ്ങനെ ഒരു കുടിയനുള്ള വീട്ടില് എന്റെ മോളും മരുമോന് നിൽക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യാം. ഈ കാര്യങ്ങളെല്ലാം മധുസൂദനൻ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്യാണ് കേട്ടോ. തുടർന്ന് സച്ചിയുടെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ട്രാഫിക്കിൽ നിൽക്കുന്ന ഒരു പോലീസുകാരൻ കാണുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അത് മാത്രമല്ല മെസ്സേജ് അയക്കുന്നുണ്ട് കമ്മീഷണർ ഉടനെ തന്നെ ഈ കാറ് സീസ് ചെയ്യാനും അത് ഓടിക്കുന്ന ആളുടെ ലൈസൻസ് കട്ട് ചെയ്യാനും. ഓക്കെ സാർ എന്ന് തിരിച്ച് ട്രാഫിക് പോലീസ് മെസ്സേജ് അയക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ സച്ചി ആണെങ്കിൽ കാറിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. സർ, ഞാനിതാ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്. വിളിച്ചത് ഒരു ട്രിപ്പ് ഓൾറെഡി ബുക്ക് ചെയ്തിരുന്ന ആളായിരുന്നു കേട്ടോ. പക്ഷേ സച്ചിയുടെ അടുത്ത് വരണ്ട എന്നും എനിക്ക് നിങ്ങളുടെ കാറിനി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുമ്പോഴേക്കും സച്ചി കാരണം അന്വേഷിക്കുന്നുണ്ട്. കാരണം എന്താന്നുള്ള കാര്യം പറയാതെ തന്നെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്യണേ. ആ വിഷമത്തിൽ കാറ് സൈഡാക്കിയിട്ട് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോഴേക്കും വേറൊരു കോള് വരുന്നുണ്ട് കേട്ടോ. അതും ട്രിപ്പായിരുന്നു. അദ്ദേഹം 10 മിനിറ്റിനുള്ളിൽ വരാ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാർ എടുത്തിട്ട് അവിടെ നിന്ന് പോകുകയും ചെയ്യണേ. കാറെടുത്ത് കുറച്ചു ദൂരം പോകുമ്പോഴേക്കും ആ വിളിച്ച ആള് വീണ്ടും സച്ചിയെ വിളിക്കുകയാണ് കേട്ടോ. സർ, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം സച്ചി അങ്ങോട്ടേക്ക് പറയുമ്പോഴേക്കും വേണ്ട, എനിക്ക് നിങ്ങളുടെ കാറ് വേണ്ട, ക്യാൻസൽ ചെയ്തേക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെക്കുകയാണ്. കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടൊന്നും അയാൾ അനുവദിക്കുന്നില്ല കേട്ടോ. ഇതൊന്നും സച്ചിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. സച്ചി ഇങ്ങനെ ഒരു വീഡിയോ വൈറലായ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ആകെ മൊത്തത്തിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണേ. എന്താണ് ഇയാളും ക്യാൻസൽ ചെയ്യുന്നത്? എല്ലാവരും വിളിച്ചിട്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്യാണല്ലോ, എന്താ നടക്കുന്നത്? ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാറില്ലല്ലോ. നന്നായിട്ട് അറിയുന്ന ആള് തന്നെയാണല്ലോ വേണ്ടാന്ന് പറയുന്നത്. അങ്ങനെ സച്ചി വണ്ടി ഓടിച്ചിട്ട് ആ ട്രാഫിക് പോലീസ് ചെക്ക് ചെയ്യുന്ന അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. വണ്ടി കാണുമ്പോഴേക്കും പോലീസ് എല്ലാവരും കൂടി ചേർന്നിട്ട് സച്ചിയുടെ വണ്ടി ബ്ലോക്ക് ചെയ്യാണ് കേട്ടോ. വണ്ടി നിർത്തിയിട്ട് സച്ചിയുടെ അടുത്ത് ഇറങ്ങിയിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി, സർ എന്റെ പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണെന്ന് പറയുമ്പോഴേക്കും പേപ്പർ കറക്റ്റ് ആയിട്ട് എന്താ കാര്യം, ആള് കറക്റ്റ് ആവണ്ടേ? സർ എന്താ പറയുന്നത്? ഇന്ന് രാവിലെ മുതലേ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. അയ്യോ പാവം, അവനൊന്നും അറിയില്ല, പാവം ബോധമില്ലാണ്ടാണ് നടക്കുന്നതെന്ന് പറയുമ്പോ സാർ എന്താ പറഞ്ഞത്, ബോധമില്ലാന്നോ? സാർ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോ നിന്നെയാണ് സിറ്റിയിലെ എല്ലായിടത്തും തേടുന്നത് എന്ന് പോലീസുകാരൻ പറയുമ്പോ സാർ ഞാനെന്താ പിടികിട്ട പുള്ളിയോ മറ്റോ ആണോ? വേറെ ആരെങ്കിലും വെച്ചിട്ട് സാർ എന്നെ ബ്ലോക്ക് ചെയ്തതായിരിക്കും. ഈ മുഖം നാട്ടിലെല്ലാവരും കണ്ടോണ്ടിരിക്കല്ലേ, നിന്റെ ലൈസൻസ് എടുക്കുക എന്ന് പോലീസ് പറയാണേ. പോലീസ് ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെ ലൈസൻസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ലൈസൻസ് മേടിച്ചിട്ട് അദ്ദേഹത്തിന്റെ പോക്കറ്റിലിടാണ്. സാർ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, അന്യായം കാണിക്കരുതെന്ന് പറയുന്നുണ്ടേ സച്ചി. ആരാണ് അന്യായം ചെയ്യുന്നത്? പട്ടാ പകലില് കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് പോകുന്നത് നീ. ഞാൻ കുടിച്ചെന്നോ സാർ? എന്നെ കണ്ടിട്ട് സാറിന് കുടിച്ച പോലെയാണോ തോന്നുന്നത്? സാർ ചുമ്മാ കോമഡി കാണിക്കല്ലേ, സാറിന് വേറെ ആരെയും കിട്ടില്ലേ? സാർ എന്റെ ലൈസൻസ് താ, എന്റെ ലൈസൻസ് താ എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ സച്ചി. മാറി നിക്കടാ, വെള്ളം അടിച്ചിട്ട് ബോധമില്ലാതെ നീ എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി വരുന്നോ? സാർ ഞാൻ കുടിച്ചിട്ടില്ല, സാറ് വേണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. അതിനെന്തിനാ തനിയെ ചെയ്യുന്നത്? ഈ നാട്ടിലെ എല്ലാവരും നിന്റെ പടം കണ്ടോണ്ടിരിക്കല്ലേ ഇപ്പോ. സാർ സത്യമായിട്ട് ഞാൻ കുടിച്ചില്ല എന്ന് പറയുമ്പോ പിന്നെ ബാറിൽ നീ എന്താ കബഡിയാണോ കളിച്ചോണ്ടിരുന്നത്? സാർ ട്രിപ്പ് അവിടെ വിടാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്, അല്ലാതെ സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല സച്ചി പറയുന്നു. അതെ, ഇവൻ ബാറിൽ പിന്നെ ധർമ്മം ചെയ്യാൻ വേണ്ടി പോയതാണല്ലോ എന്ന് പോലീസുകാരൻ. എടോ വണ്ടി എടുത്തോണ്ട് പോവാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ട്രാഫിക് പോലീസ് വേറൊരു പോലീസുകാരന്റെ അടുത്ത് പറയുമ്പോഴേക്കും സച്ചി, സാർ ഈ വണ്ടി എന്റെ ഭാര്യ എനിക്ക് അധ്വാനിച്ച് മേടിച്ചതെന്നാണ്, സത്യമായിട്ട് സാർ ഞാൻ കുടിച്ചിട്ടില്ല, സാറ് വേണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കൂ, ആ മെഷീൻ എടുത്തോളൂ, ഞാൻ ഊതി കാണിച്ചു തരാം, നീ അവിടെ പോയിട്ട് തനിയെ ഊതിക്കോ, എടാ വണ്ടി എടുക്കടോ എന്നുള്ള കാര്യം പറയാണേ. സാർ പ്ലീസ് സാർ പറയുന്നൊന്ന് കേൾക്കുന്നു പറഞ്ഞിട്ട് സച്ചി അയാളുടെ കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. നീ ആരുടെ എന്റെ മേൽ കൈവയ്ക്കാൻ, മാറി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ പോലീസുകാരൻ. കാറെടുക്കാൻ വേണ്ടി പോയ ആ പോലീസുകാരന്റെ അരികിലേക്ക് സച്ചി ചെന്നിട്ട് പറയുന്നുണ്ട്, സാർ എന്താ നടക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ബോധത്തോടു കൂടി നിന്നാലല്ലേ നിനക്ക് കാര്യം എന്താന്നുള്ള കാര്യം അറിയുള്ളൂ. സാർ സത്യമായിട്ട് സാർ ഞാൻ കുടിച്ചിട്ടില്ല, നിന്റെ കണ്ണ് കണ്ടാൽ തന്നെ അറിയാലോ ചുമന്നിരിക്കുന്നത് കണ്ടില്ലേ, പോരാത്തതിന് അവൻ കാർ ഓടിക്കുന്നു, റോട്ടിൽ പോകുന്നവരെയൊക്കെ കാറ് കയറ്റി കൊല്ലാൻ വേണ്ടിയിട്ടാണോ നീ വണ്ടി ഓടിക്കുന്നത്, നിന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഇതൊരു ജോലിയായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി വീണ്ടും ആ പോലീസുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണേ. സാർ ഇല്ല സാർ, ഞാൻ കുടിച്ചിട്ടില്ല സാർ, സാർ ഒരു ട്രിപ്പ് വന്നുകൊണ്ട് ആളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്, അല്ലാതെ കുടിച്ചിട്ടില്ല സാർ ഞാന്, ചുമ്മാ ബോധമില്ലാതെ നീ ഓരോന്ന് പറയണ്ട, കമ്മീഷണർ ഓർഡർ ഇട്ടിട്ടുണ്ട്, എടോ കാർ എടുത്തിട്ട് വാടോ, നിന്റെ ലൈസൻസും ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പോവാണ്, ലൈസൻസ് ഇല്ലാതെ നീ എങ്ങനെ കാർ ഓടിക്കുന്നെന്നുള്ള കാര്യം എനിക്കറിയണം. സാർ എന്റെ ജീവിതമാർഗം തന്നെ ഈ വണ്ടിയെ ആശ്രയിച്ചുകൊണ്ടാണ്, ദയവ് ചെയ്തിട്ട് ഒന്ന് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ഒന്ന് മാറി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് പോലീസുകാർ സച്ചിയെ തട്ടിയിട്ടിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ സച്ചി നടു റോട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ രേവതി വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. രേവതി ഒന്നും മിണ്ടാതെ ഉള്ളിലേക്ക് കയറി പോകുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഏയ് ഇവിടെ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലാവുകയാണ് ഇനി എന്തെങ്കിലും പൂരം നടക്കും എന്നുള്ള കാര്യം, നോക്കിക്കോ എന്നുള്ള മട്ടില് സച്ചിക്ക് ശ്രുതിക്ക് നേരെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വീടിന്റെ അഭിമാനം കാക്കാൻ വേണ്ടി വന്ന മരുമകളെ നീ നല്ല ചുറ്റിക്കറങ്ങിയോ, ഇങ്ങനെ തന്നെ നിന്നോ, നിന്റെ ഭർത്താവും കൂടി വരട്ടെ, രണ്ടുപേരും കൂടി നിർത്തിയിട്ട് ആരതി എടുക്കാം. ഇത് കേൾക്കുമ്പോ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? എടാ ഇവള് കാരണമാണ് അവൻ ഇത്രയും ജോളിയായിട്ട് കുടിച്ച് ചുറ്റിക്കറങ്ങുന്നത്. ഇവൾ എന്ന് ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചോ അന്ന് മുതൽ ഇൻസ്റ്റാൾമെന്റ് മാതിരി മാനം കുറച്ച് കുറച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇവളുടെ ഭർത്താവ് കാരണം മൊത്തമായിട്ട് പോവുകയും ചെയ്തു. രേവതിയെ കുറിച്ച് കേൾക്കുമ്പോഴേക്കും നമ്മുടെ വർഷ പറയുന്നുണ്ട്, ആന്റി എന്തിനാ സച്ചേട്ടൻ ചെയ്ത തെറ്റിന് ചേച്ചിയെ വെറുതെ ചീത്ത പറയുന്നത്, നിനക്ക് ഇവളെ കുറിച്ച് അറിയില്ല, അവനെ ഈ അളവിലേക്ക് മാറ്റിയെടുത്തത് ഇവളാണ്, നല്ല ഭാര്യയായിരുന്നെങ്കിൽ അവൻ കുടിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവനെ മാറ്റിയെടുക്കുമായിരുന്നു, ഇവൾക്ക് അതൊന്നും വേണ്ട, അവനെ അവന്റെ ഇഷ്ടത്തിന് വിട്ടാ മാത്രമാണല്ലോ ഇവള് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുക. ചന്ദ്രമതിയുടെ കഴിയുമ്പോഴേക്കും അടുത്ത ശ്രുതി തുടങ്ങുകയാണേ. രേവതി നീ അന്ന് എന്താ പറഞ്ഞത്, സുധിയുടെയും എന്റെയും കാര്യത്തിൽ സച്ചി ഇടപെടരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ സച്ചിക്ക് തെറ്റ് എന്നുള്ള കാര്യങ്ങൾ തോന്നുന്നത് അവൻ ചോദ്യം ചെയ്യുന്നു, അപ്പോ ഈ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്കും ചോദ്യം ചെയ്യാലോ, അവനൊരു പൊറുപ്പുമില്ലാതെ ചുറ്റില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇപ്പോ സച്ചി ചെയ്തത് ഭയങ്കര പൊറുപ്പുള്ള കാര്യമായിരിക്കല്ലേ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ഒരു ദിവസം 4 തവണയെങ്കിലും അവൻ പറയും ഞാൻ എപ്പോഴും അച്ഛനെ അപമാനപ്പെടുത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം, ഇപ്പോ ആര് കാരണമാണ് കുടുംബമാനം പോയത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഇപ്പൊ നിനക്ക് കൊളു കൊളുന്നിരിക്കും അല്ലേടി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ചന്ദ്ര. ഞാൻ എന്താ അമ്മ ചെയ്യാന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ട്. നീ മിണ്ടരുത്, ഇതിനു മുമ്പ് രാത്രി കുടിച്ചിട്ട് വന്ന് ഒച്ചയെടുത്തിട്ട് പോയി കിടന്നുറങ്ങുമായിരുന്നു. നിന്നെ കെട്ടിയതിന് ശേഷമാണ് ഇവൻ ജോലി ചെയ്യുമ്പോഴേ കുടിച്ച് ചുറ്റിക്കറങ്ങുന്നത്. ഭയങ്കര അഭിമാനത്തോടു കൂടി എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ 500 മാല കെട്ടി സമ്പാദിച്ച സച്ചിയുടെ ഭാര്യ രേവതി എന്ന്. ഇനി എന്തായാലും അങ്ങനെ ആരും പറയില്ല, ഇനി നിന്നെ കുടിയന്റെ ഭാര്യ എന്നേ പറയുള്ളൂ. ഇതിന് മറുപടിയായിട്ട് ചന്ദ്രയുടെ അടുത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളെയും കുടിയന്റെ അമ്മ എന്നേ പറയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. എന്താടി നിനക്ക് അഹങ്കാരമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, ആന്റി രേവതി ചേച്ചി ലോജിക്കായിട്ടാ പറഞ്ഞത്, അത് ശരി തന്നെയല്ലേ? ഞാനെന്താ കുടിയനെ പ്രസവിച്ചവളാണോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ, അങ്ങനെ തന്നെയല്ലേ അമ്മേ നിങ്ങൾ പറയുള്ളൂ. അവർ ചെയ്ത തെറ്റിനെ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ. അവരിങ്ങനെ ഉള്ളതിന് ഇങ്ങനെ ആയതിന്റെ കാരണം നിങ്ങളാണ് അമ്മേ. എന്താ ഞാനോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഞാനാണോ അവനെ കടയിൽ പോയിട്ട് കുടിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞത്? സച്ചിയേട്ടനെ മാറ്റാൻ പറ്റില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്നെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ഞങ്ങൾക്ക് കല്യാണമായിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. എന്നാ നിങ്ങളല്ലേ അമ്മേ പ്രസവിച്ചത് മുതൽ അവരെ വളർത്തിയത്? നല്ലത് പറഞ്ഞു കൊടുത്തിട്ട് വളർത്തേണ്ടതായിരുന്നില്ലേ? അപ്പോ രേവതി കറക്റ്റായിട്ട് കൊടുത്തു എന്നുള്ള കാര്യം വർഷ ശ്രീകാന്തിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ. എന്റെ വളർത്തലൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ വളർത്തിയ രണ്ട് മക്കള് തങ്കക്കട്ടി പോലെ ഉണ്ടെന്നുള്ള കാര്യം പറയണേ. അവനെ വളർത്തിയത് ഇവരുടെ അമ്മയാണ്, അതുകൊണ്ട് എങ്ങനെ ആയിപ്പോയെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇരുന്നിടത്ത് എണീറ്റിട്ട് നിർത്തുന്നുണ്ടോടി എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്രയുടെ അടുത്ത് രവി. ആ ദേഷ്യം കാണുമ്പോഴേക്കും എല്ലാവരും പേടിച്ച് അവിടെ എണീക്കുന്നുണ്ടേ. നീ പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ആയത്. അവൻ ചെയ്ത തെറ്റിന് എന്തിനാ രേവതിയെ കുറ്റം പറയുന്നത്? അവള് പറഞ്ഞത് നിങ്ങളും കേട്ടില്ലേ? അവളുടെ ഭർത്താവ് കുടിയനാവാൻ കാരണം ഞാനാണെന്ന്, എന്റെ വളർത്ത് ശരിയല്ല എന്ന്. അപ്പോഴേക്കും ചന്ദ്രമതിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, രേവതി ആന്റിയെ കുറ്റം പറഞ്ഞത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല, നിന്റെ മേലാണ് തെറ്റുള്ളത്. ഇപ്പോ ഞാൻ ശ്രുതി എന്തെങ്കിലും ചെറുതായിട്ടുള്ള മിസ്റ്റേക്ക് ചെയ്താലും ഞാൻ ശ്രുതിയെ ചീത്ത വിളിക്കും, അതിനുശേഷം ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല. എന്നാ സച്ചി ചെയ്യുന്ന ഒരു കാര്യത്തെയും നീ ചോദ്യം ചെയ്യില്ല, അവർ ചെയ്യുന്ന കാര്യം എല്ലാം ശരിയാണെന്ന് നീ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാം ഈ അവസ്ഥയിൽ വന്ന് നിൽക്കുന്നത്. അതിനിടയ്ക്ക് ശ്രുതിയുടെ അമ്മ നമ്മുടെ ചന്ദ്രയെ വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അയ്യോ ശ്രുതി, നിന്റെ അമ്മ വിളിക്കുന്നുണ്ട്, എന്തൊക്കെയായിരിക്കും പറയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനിടയ്ക്ക് വർഷയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അയ്യോ വർഷേ, നിന്റെ അമ്മയെ വിളിക്കുന്നത്, ഇനി ഇതിനെക്കുറിച്ച് ചോദിക്കാനായിരിക്കും എന്ന് പറയുമ്പോൾ ആന്റി എന്റെ അമ്മയല്ലേ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് വർഷ തന്നെ കോൾ അറ്റൻഡ് ചെയ്ത് കൊടുക്കുകയാണേ. ചന്ദ്രയെ നിങ്ങളുടെ വീട്ടിന് മുമ്പിൽ മീഡിയക്കാരുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അറിയില്ല എന്ന് പറയുമ്പോൾ എന്തായാലും ഉടനെ തന്നെ വന്നോളും, നിങ്ങളെ വീട്ടിലെ ഒരാൾ അത്രയും വലിയ കാര്യമല്ലേ ചെയ്തിരിക്കുന്നത്, ഭാഗ്യം എന്തായാലും എനിക്ക് ഇങ്ങനെ ഒരു മോനെ കിട്ടിയില്ലല്ലോ. നിങ്ങളുടെ മകൻ ചെയ്യുന്നത് ഞങ്ങൾക്ക് അത്ര ആശ്ചര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല, കാരണം വർഷയുടെ അച്ഛനടിച്ചവനല്ലേ. അന്ന് അടിച്ചപ്പോ നിങ്ങളുടെ ഭർത്താവ് അവന് വേണ്ടിയിട്ട് ന്യായം പറഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ മകൻ ചെയ്ത ജോലിക്ക് എന്താ മറുപടി കൊടുക്കാനുണ്ടാവുക പറയാൻ വേണ്ടി പറയാണേ. അന്ന് ഫംഗ്ഷനിൽ ചെയ്ത പ്രശ്നം കാരണം ഞങ്ങൾ അപമാനിക്കപ്പെട്ടു, ഇന്ന് ചെയ്ത പ്രശ്നം കാരണം നിങ്ങൾ അപമാനപ്പെട്ടു വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരാളെ എങ്ങനെയാണോ വീട്ടിൽ വെച്ചിരിക്കുന്നത്? ഇങ്ങനെ പോലത്തെ ഒരുത്തൻ ഉള്ള വീട്ടിൽ ഞങ്ങളുടെ മകളെ നിർത്താൻ വേണ്ടി ഞങ്ങൾക്ക് ഭയമാണ്. അന്ന് എന്റെ ഭർത്താവ് നിങ്ങളുടെ മോൻ കുടിയനാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴല്ലേ അടിച്ചത്. ഇപ്പോ നാട്ടിലെല്ലാവരും അത് തന്നെ പറയല്ലേ, കുടിയനെയാണ് നിങ്ങൾ പ്രസവിച്ചതെന്ന്. നിങ്ങളെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? നിങ്ങളുടെ മരുമകളും അവനെ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. ആ പെണ്ണും അവന് പറ്റിയതുപോലെ തന്നെയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും വർഷയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് മേടിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അത് ഇല്ല വർഷ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അമ്മ ഇവിടെ എന്ത് വലിയ പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം അറിയോ? എല്ലാവരും ടെൻഷനിലാണുള്ളത്. ഇനി കൂടുതലായിട്ട് അമ്മ സംസാരിക്കാൻ നിൽക്കാം. കുടിച്ചത് സച്ചിയല്ലേ? ആന്റി കുടിച്ചതുപോലെ അമ്മ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെക്കി ഫോൺ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ നമ്മുടെ വർഷ. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യാം.